മലയാളികളുടെ bhavagayagan pjayachandran രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒൻപതാം തീയതി ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തിന് എൺപത്തൊന്ന് വയസ്സായിരുന്നു. അർബുദ രോഗത്തെ തുടർന്ന് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തൃശൂർ അമല ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഒട്ടനവധി നല്ല ഗാനങ്ങൾ സമ്മാനിച്ചാണ് അദ്ദേഹം വിടവാങ്ങിയത്. മികച്ച ഗായകനുള്ള ദേശീയ സംസ്ഥാന അവാർഡുകൾ നേടിയിട്ടുള്ള ഒരു മലയാളി പിന്നണി ഗായകനും നടനുമായിരുന്നു pjayachandran. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്കു, ഹിന്ദി എന്നീ ഭാഷകളിലായി പതിനാറായിരത്തിലധികം ഗാനങ്ങൾ അദ്ദേഹം ആലപിച്ചിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഭാവഗായകനായി അദ്ദേഹം അറിയപ്പെടുന്നു. എന്നും മലയാളികളുടെ മനസ്സിൽ മായാത്ത ഓർമ്മയാണ്.